കഴിഞ്ഞ തവണ പാവൽ നട്ടത് ചെടിച്ചട്ടിയിലായിരുന്നു. ഒരു ചെടി ഉണ്ടായിരുന്നുള്ളൂ, നല്ലോണം പടർന്നു, പക്ഷേ കായ കുറവായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു തരം കൃമികീടങ്ങളുടെ ആക്രമണം കാരണം അത് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും മോശമായി. അപ്പോൾ പിന്നെ അത് മുറിച്ച് കളഞ്ഞു. ഇത്തവണ ഗ്രോ ബാഗിൽ ഗ്രോ ബാഗിൽ നടാൻ ഉദ്ദേശിച്ചതല്ല, മൂന്നെണ്ണം ഗ്രോ ബാഗിൽ വേറെ നിന്ന് കൊണ്ടുവന്നതാണ്. പക്ഷേ പിറ്റേ ദിവസം പറിച്ച് നടാൻ നോക്കുമ്പോൾ എല്ലാറ്റിനും ഒരു വാട്ടം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു പറിച്ച് നടണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പകരം എന്ത് ചെയ്തു, കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ്, അതായത് പോട്ടിംഗ് മിക്സ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ വളരാൻ കുറച്ച് പോഷകങ്ങൾ അതിന് കിട്ടുമെന്ന് വിചാരിക്കുക. എന്തായാലും അത് വലിച്ചിട്ടുണ്ട്, തൽക്കാലത്തേക്ക് നല്ല വളർച്ച കാണുന്നുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് വളരുമെന്ന് വിചാരിക്കട്ടെ. പടരാനിപ്പോൾ ചെയ്തിരിക്കുന്നത് കുറേ പഴയ വെണ്ട ചെടികളുണ്ടായിരുന്നു, അതിൻ്റെ കമ്പുകളൊക്കെ മുറിച്ചെടുത്ത് കുത്തി കൊടുത്തു പടരാൻ വേണ്ടിയിട്ട്. മുകളിലേക്ക് വരുമ്പോൾ അവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ വലിയ പൈപ്പ് പോകുന്നുണ്ട്, അതിലേക്ക് പടരും. അതും കഴിഞ്ഞാൽ മതിലിലേക്ക് തന്നെ, വേറെ എവിടെയും പടരാൻ അവിടെ സ്ഥലമൊന്നുമില്ല.